എടാ, ഈ കടയിൽ എത്രയൊക്കെ സാധനം കഴിക്കാനുണ്ട്, പക്ഷെ എല്ലാരും വാങ്ങുന്നത് ഞങ്ങളെയാ. എല്ലാവർക്കും ഞങ്ങളെ മതി.
ഓ, നീ കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട, എനിക്കും ആവശ്യക്കാരൊക്കെ ഉണ്ടടേ.
ഞങ്ങൾ കടയിൽ കാലിയാവുമ്പോ ആരെങ്കിലും വന്ന് വാങ്ങിച്ചാലായി, അത്രേ ഉള്ളൂ നിങ്ങൾക്ക് ആവശ്യക്കാർ.
ചേട്ടാ, ഒരു മൊട്ട പപ്പ്സ്.
കണ്ടോടാ, കണ്ടാ, എല്ലാവർക്കും ഞങ്ങളെ മതി.
ചേട്ടാ, മൂന്നെണ്ണം പാഴ്സലും ആ ഇതിന്ന് പറഞ്ഞു.
ഒന്ന് കുലുക്കാതെ കൊണ്ടുപോടേ, എന്റെ മുട്ടയൊക്കെ പുറത്തു വരും.
കൂർക്ക പറമ്പിൽ കൂർക്ക നട്ടു നനച്ചയ്യോ, ഒരല മൂവല വിരിയുന്നും പിള്ളേർ നുള്ളി കളിച്ചയ്യോ. രണ്ടാമൻ കൂർക്ക പറമ്പിൽ കൂർക്ക നട്ടു നനച്ചയ്യോ, രണ്ടല മൂവല വിരിയുന്നും പിള്ളേർ നുള്ളി കളിച്ചയ്യോ. മൂന്നാമൻ കൂർക്ക പറമ്പിൽ കൂർക്ക നട്ടു നനച്ചയ്യോ.
ഒന്നാമൻ കൊമ്പ് കരിമ്പന കൊമ്പുമേ രണ്ടല്ല പാമ്പ് പെരുക്കം വെച്ചു. പാമ്പിനടുത്തളി നിർത്തളി പോരതെ മാനത്തെ പാമ്പിന്റെ തരളക്കം.
രണ്ടാമൻ കൊമ്പ് കരിമ്പന കൊമ്പ് രണ്ടല്ല പാമ്പ് പെരുക്കം വെച്ചു. പാമ്പിനടുത്തളി നിർത്തളി പാരതെ മാനത്തെ പാമ്പിന് തേരളക്കം.
രണ്ടാമൻ കൊമ്പ് കരിമ്പന കൊമ്പുമേ രണ്ടല്ല പാമ്പ് പെരുക്കം വെച്ചു. പാമ്പിനടുത്തളി നിർത്തളി പോരതെ മാനത്തെ പാമ്പിന്റെ തരളക്കം.
ഏഴാമൻ കൊമ്പ് കരിമ്പന കൊമ്പുമ ഏഴല്ലോ പാമ്പ് പെരുക്കം വെച്ചു. പാമ്പിനടുത്തളി നിർത്തളി പാരതെ മാനത്തെ പാമ്പിന് തേരളക്കം.
ഒന്നാമൻ കൊച്ചൻ തുമ്പേ നീ എന്റെ കൂടെ പോരണമോ? കുളിക്കാൻ കൂളം തരിക, കളിക്കാൻ കാളം തരിക, വെച്ചുണ്ണാഞ്ചി ചുരുളി കോരിയിടാൻ പഞ്ചട്ടകം, വെള്ളം വാർക്കാൻ വെള്ളിക്കിണ്ടി, കൈതോർക്കാൻ പുള്ളിപ്പട്ട്, കണ്ടിരിക്കാൻ കണ്ണാട, കേട്ടിരിക്കാൻ കൊട്ടുംപട്ടും. രണ്ടാമൻ കൊച്ചൻ തുമ്പേ നീ എന്റെ കൂടെ പോരണമോ? കുളിക്കാൻ കൂളം തരിക, കളിക്കാൻ കാളം തരിക, വെച്ചുണ്ണാഞ്ചി ചുരുളി കോരിയിടം പഞ്ചട്ടകം, വെള്ളം വാർക്കാൻ വെള്ളിക്കിണ്ടി, കൈതോർക്കാൻ പുള്ളിപ്പട്ട്, കണ്ടിരിക്കാൻ കണ്ണാട, കേട്ടിരിക്കാൻ കൊട്ടുംപട്ടും.
രണ്ടാമൻ കൊച്ചൻ തുമ്പേ നീ എന്റെ കൂടെ പോരണമോ?
പഠിക്കേ ചെല്ലും തുമ്പി കാടും തുമ്പി നാണാമുള്ള കുഞ്ചാനങ്ങി തല പൊതിച്ച് ചാടി വരും.
പഠിക്കേ ചെല്ലും തുമ്പി കാടും തുമ്പി നാണാമുള്ള കുഞ്ചാനങ്ങി തല പൊതിച്ച് ചാടി വരും.
പഠിക്കേ ചെല്ലും തുമ്പി കാടും തുമ്പി നാണാമുള്ള കുഞ്ചാനങ്ങി തല പൊതിച്ച് ചാടി വരും.
പഠിക്കേ ചെല്ലും തുമ്പി കാടും തുമ്പി നാണാമുള്ള കുഞ്ചാനങ്ങി തല പൊതിച്ച് ചാടി വരും.
നീ എവിടെ പോയി കിടക്കുവായിരുന്നടാ? എന്താ ഇത്ര ലേറ്റായേ?
ഒന്നും പറയണ്ട.
ആ, എന്നൊന്നും പറയണ്ട, നീ സാധനം ഇങ്ങട്.
ലേറ്റായ. കാപ്പി റെഡി, കാപ്പി റെഡി.
അയ്യോ ചൂട്. കള്ള പന്നി, പപ്സ്.
എന്തു പറ്റിയടാ?
ഡാ.
കള്ള പന്നികള്. ഒരു തെണ്ടി എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു, വേറൊരു തെണ്ടി എന്നെ അടുത്ത് എറിയുന്നു. ആർക്കും ആർക്കും ഇല്ലാതായി പോയല്ലോ എന്റെ ഈ ജീവിതം.
ഏഴുപടിക്കേ ചെല്ലും തുമ്പി ഏഴുകിണറ്റി പാടും തുമ്പി നാണാമുള്ള കുഞ്ചാനങ്ങി തല പൊടിച്ച് ചാടി വരും. എട്ട് പഠിക്കേ ചെല്ലും തുമ്പി എട്ട് കിണറ്റി പാടും തുമ്പി നാണാമുള്ള കുഞ്ചാനങ്ങി തല പൊടിച്ച് ചാടി വരും.